സാർ, ഈ ബോധപ്രാപ്തി ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഡയമെൻഷനാണ്. അതായത് ഒരു ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഞാൻ നമ്മുടെ ചില അവധൂതന്മാർ കൂടുതലും ശിഷ്യന്മാരെ ആയിട്ട് ആരും തിരഞ്ഞെടുക്കാറില്ല എന്നാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. എന്നാലും അവധൂതന്മാർ ഇരിക്കും അദ്ദേഹത്തിനെ അടുത്ത് പോകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെയുള്ള ഭൗതികമോ ആത്മീയമായ നേട്ടം കിട്ടുമ്പോൾ അദ്ദേഹം താൻ ഇരിക്കുന്നത് വലിയൊരു ഗുരുവാണെന്നും അദ്ദേഹം സാധാരണ മനുഷ്യനെന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ അദ്ദേഹത്തെ ശിഷ്യത്വം സ്വീകരിക്കാൻ വേണ്ടി അടുത്ത് എന്നും കൂടുകയും അദ്ദേഹത്തെ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പോകുന്ന സമയം അങ്ങനെയുള്ള ഗുരുക്കന്മാരിൽ ഒരു മഹാപ്രധാനമായിട്ടുള്ള ഒരാളായിരുന്നു നമ്മുടെ പൂന്തുറസ്വാമി. പൂന്തുറസ്വാമി അദ്ദേഹം സഞ്ചരിക്കുന്ന വേളയിൽ ഇതുപോലെ ശിഷ്യന്മാരെന്ന് അദ്ദേഹം അംഗീകരിച്ചിട്ടില്ലെങ്കിൽ കുറേ ആൾക്കാർ അദ്ദേഹത്തെ ഫോളോ ചെയ്യും. അങ്ങനെ പോകുന്നവർക്ക് എന്തെങ്കിലും അദ്ദേഹത്തിൽ നിന്നും അല്ല സ്പർശനമോ വല്ല അടിയോ ചവിട്ടോ എന്തെങ്കിലും കിട്ടിയാൽ അത് വലിയ കാര്യമായിട്ട് കണക്കാക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരിക്കൽ നമ്മുടെ അതേ തക്കലയിൽ നിന്നുള്ള മധുസൂദനൻ, അദ്ദേഹം പിന്നെ തക്കല സ്വാമിയായിട്ട് നമ്മൾ അറിയപ്പെടുന്നു. അദ്ദേഹം ഒരിക്കൽ പോവുകയും അദ്ദേഹത്തിനെ പോലെ എന്തോ സ്പർശനമോ എന്തോ കിട്ടുകയും അദ്ദേഹം പെട്ടെന്ന് ബോധപ്രാപ്തിയിലേക്ക് വരികയും ചെയ്തു എന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സത്യം.
നേരത്തെ ഞാൻ പറഞ്ഞു നിർത്തിയത് തന്നെയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതങ്ങളിൽ, മുൻ ജീവിതങ്ങളിൽ, മുൻ ജന്മങ്ങളിൽ ഒക്കെ സാധനയുടേതായ ബോധനത്തിൻ്റേതായ തിരിച്ചറിവിൻ്റേതായ കാലഘട്ടങ്ങളിൽ കൂടെ കടന്നുപോയിരിക്കുന്നു, സംശയമൊന്നുമില്ല. അതിൻ്റെ ഒരു പൂർത്തീകരണമാകാനുള്ള ഒരു സന്ദർഭം മാത്രമായിട്ട് ഈ ഗുരുവിൻ്റെ സാന്നിധ്യവും ഗുരുവിൻ്റെ സന്നിധിയും കാണുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ശരി. അല്ലാതെ ഒരിക്കലും പൂന്തുറസ്വാമി തീർച്ചയായിട്ടും പ്രകൃതിയുടെ നിയമത്തിന് വിരുദ്ധമായിട്ടൊരു കാര്യം ചെയ്യണമെന്നില്ലല്ലോ. അപ്പം അദ്ദേഹം ചെയ്യുന്നത് അതിൻ്റെ കാര്യഗൗരവത്തോടു കൂടി തന്നെ കാര്യകാരണങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുവൻ എപ്പോഴാണ് ഒരു തിരിച്ചറിവിൻ്റേതായ ലോകത്തിലേക്ക് അഥവാ വ്യാകുലതകളില്ലാത്തൊരവസരത്തിലേക്ക് ഒരവസ്ഥയിലേക്ക് അവൻ എപ്പോൾ വരണം എന്നൊരു തീരുമാനം എടുക്കുന്നത് പോലും തീർച്ചയായിട്ടും ആ കൃപയിൽ ഉണ്ടാകുന്നൊരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു ദാനം അതുണ്ടാകുന്ന പോലും സമയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയായിരിക്കും, സംശയമില്ല. അതിന് കാരണമാകുന്നത് തീർച്ചയായിട്ടും മുൻപുള്ള സാധനകൾ, അദ്ദേഹം അനുഷ്ഠിച്ച സാധനകൾ ഞാൻ വിളിക്കുന്നതിന് കാരണം വെച്ചാൽ വിവിധ മാർഗങ്ങളിലുള്ള സാധന, ഒരു വഴി തന്നെ ആയിരിക്കുന്നില്ല, പല ജന്മങ്ങളിൽ പല മാർഗങ്ങളിൽ കൂടി ആയിരിക്കും സന്നിഹിച്ചിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള സാധനകളിൽ കൂടി പോയി അദ്ദേഹത്തിൻ്റെ പൂർത്തീകരണം സംഭവിക്കുന്നതിന് ഏറ്റവും അവസാനത്തെ അടികൊണ്ട് പാറ പൊട്ടി എന്ന് പറയുന്നത് പോലെ ഒരു ഗുരുവിൻ്റെ കടാക്ഷമായിട്ട് അത് മാറുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
അതുപോലൊരു ചവിട്ട് കൊണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇന്ന് നന്നാവണമെന്നില്ല. ഇപ്പം ശ്രീരാമൻ കാട്ടിക്കൂടെ നടന്നു, അദ്ദേഹം എത്ര കല്ലുകളി ചവിട്ടി കാണും? എല്ലാം അഹല്യയായി മാറൂ. അത്രയേ ഉള്ളൂ. അഹല്യയാവാനുള്ള കർമ്മമുള്ളതിന് മാത്രമേ അഹല്യയാവാൻ പറ്റുള്ളൂ. അല്ല കാട്ടിലെ കല്ലൊരു മോഹിനിയായി എന്ന് പണ്ട് പാട്ട് പാടിയതുപോലെ അങ്ങനെ മോഹിനിയാവാൻ എല്ലാ കല്ലുകൾക്കും സാധിക്കില്ല. ശ്രീരാമൻ ഓരോ കല്ലുകളെ ചവിട്ടി മോഹിനിയാക്കിക്കൊണ്ടിരുന്നെങ്കിൽ അതുകൊണ്ട് ഒന്നേ ഉണ്ടായുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഈ ശാരീരികമായിരിക്കുന്നൊരു സ്പർശമോ അല്ലെങ്കിൽ ഒരു കർമ്മമോ ഒരു ആക്ഷനോ ആണ് ഇതിന് കാരണം എന്ന് തെറ്റിദ്ധരിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.